നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
താനൂരിൽ സ്വർണ്ണാഭരണ നിർമ്മാണ കേന്ദ്രത്തിലെ 1.75 കോടി രൂപയുടെ സ്വർണവുമായി വിതരണക്കാരനും കൂട്ടാളികളും മുങ്ങി. പ്രതികൾക്കായി വലവിരിച്ച് താനൂർ പോലീസ്. സ്വർണ്ണക്കച്ചവടത്തിനായി കൊടുത്തയച്ച ആഭരണങ്ങളും സ്വർണ്ണ മിശ്രിതവുമായി അഞ്ചംഗ സംഘമാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. സംഘത്തിലുള്ളതെല്ലാം ഇതര സംസ്ഥാനക്കാരാണ്. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെതാണ് സ്വർണമെന്നാണ് ലഭിക്കുന്ന വിവരം. 2 കിലോ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും 43 ഗ്രാമിലേറെ തൂക്കം വരുന്ന സ്വർണ്ണ മിശ്രിതവുമാണ് നഷ്ടമായിരിക്കുന്നത്. കൊൽക്കത്ത സ്വദേശിയും കോഴിക്കോട്ട് താമസക്കാരനുമായ മഹേന്ദ്ര സിംഗ് റാവു എന്നയാളും നാല് പേരും ചേർന്ന് ഇവ കവർന്നു എന്നാണ് കേസ്. വിവിധ ജ്വല്ലറികളിലേക്കായി കൊടുത്തയച്ചതായിരുന്നു സ്വർണമെന്നാണ് ലഭിക്കുന്ന വിവരം. സംഭവവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. കേസ് അന്വേഷിക്കുന്നതിന് താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചതായാണ് വിവരം. ഇവർക്കായി അന്വേഷണ സംഘം വലവിരിച്ചിട്ടുണ്ട്. താനൂരിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ സ്വർണ്ണ കവർച്ചയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മഹേന്ദ്ര സിംഗ് റാവുവിനെ ഏൽപ്പിച്ചിരുന്ന സ്വർണം മറ്റ് നാലു പേരുമായി ഗൂഢാലോചന നടത്തി തട്ടിയെടുക്കുകയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ചിലർ കേരളം വിട്ടതായി സൂചനയുണ്ട്. മെയ് 2-ന് വൈകിട്ട് 4:30-ക്കാണ് സ്വർണവുമായി മഹേന്ദ്ര സിംഗ് റാവു സ്ഥാപനത്തിൽ നിന്ന് പോയിട്ടുള്ളത്. ജ്വല്ലറികളിൽ സ്വർണം എത്താതിരുന്നതോടെയാണ് സ്ഥാപന അധികൃതർ അന്വേഷണം ആരംഭിച്ചത്. ഇതിനു പിന്നാലെ മഹേന്ദ്ര സിംഗ് റാവുവിന്റെ ഫോൺ സ്വിച്ച് ഓഫായി. കോഴിക്കോട് കുതിരവട്ടത്ത് താമസിക്കുന്ന പ്രവീൺ സിംഗ് രാജപുരത്ത് എന്നയാളാണ് പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. CCTV ദൃശ്യങ്ങളും മൊബൈൽ ലൊക്കേഷനുകളും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം മുന്നേറുന്നത്. Editor live, Tanur.